മലയാളത്തിൽ നിന്ന് ആദ്യമായി ഒരു സിനിമ നൂറ് കോടി ക്ലബിൽ. പുലിമുരുകൻ നൂറ് കോടി രൂപ നേട്ടമുണ്ടാക്കിയെന്ന് മോഹൻലാൽ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകരെ അറിയിച്ചത്. പക്ഷേ ഈ നേട്ടം ആഘോഷിക്കേണ്ടതാണോ ചിന്തിപ്പിക്കേണ്ടതാണോ എന്ന് മലയാളി ആസ്വാദക സമൂഹം സ്വയം ചോദിക്കണം. പുലിമുരുകന്റെ ചരിത്ര നേട്ടം മലയാള സിനിമാ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് എന്താണ്?
മുരുക മുരുക പുലി മുരുക, ഇനി അമ്പലമുയരണം വേൽ മുരുക. പോരിനിറങ്ങിയ പോരഴക, മിഴി ചെങ്കനലാവണം പുലി മുരുക.
പുലിമുരുകൻ മലയാള സിനിമയിൽ പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നു. ഇന്നുവരെ മലയാളത്തിൽ ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ കണ്ട ചിത്രം എന്ന നേട്ടം ഇനി ഈ ചിത്രത്തിന് അവകാശപ്പെട്ടതാണ്. അതുകൂടാതെയും റെക്കോർഡുകളുടെ പെരുമഴ തന്നെയുണ്ട്. ആദ്യദിന കളക്ഷൻ, ആദ്യ വാര കളക്ഷൻ, വേഗത്തിൽ പത്ത് കോടിയും ഇരുപത്തിയഞ്ച് കോടിയും എന്നീ റെക്കോർഡുകളും മുരുകൻ സ്വന്തമാക്കി. കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമായി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്രീനിൽ റിലീസ് ചെയ്ത സിനിമ ആദ്യ ദിനം മാത്രം നേടിയത് നാല് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപ. രണ്ടാം ദിനം നാല് പോയിന്റ് പൂജ്യം രണ്ട് കോടി, മൂന്നാം ദിനം നാല് പോയിന്റ് എട്ട് മൂന്ന് കോടി. മൂന്ന് ദിവസം കൊണ്ട് പതിമൂന്ന് കോടിക്കടുത്ത്. ഒരാഴ്ച കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി കൊയ്ത സിനിമ അത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ നിർമ്മാണ ചെലവായ ഇരുപത്തിയെട്ട് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി. ഓവർസീസ് സാറ്റലൈറ്റ് റൈറ്റുകൾ, ഓഡിയോ, വീഡിയോ റൈറ്റ് എന്നീ ഇനത്തിലും പുലിമുരുകൻ പതിനഞ്ച് കോടിയോളം രൂപ നേടി എന്നാണ് സൂചന. കൃത്യം ഒരു മാസത്തിനുള്ളിൽ, അതായത് നവംബർ ഏഴിന് ആരാധകർ കാത്തിരുന്ന പ്രഖ്യാപനവും എത്തി. മലയാളത്തിലെ ആദ്യ നൂറ് കോടി ചിത്രമായിരിക്കുന്നു പുലിമുരുകൻ എന്ന വാർത്ത പ്രഖ്യാപിച്ചത് മോഹൻലാൽ തന്നെ. എഴുപത് കോടിയിലേറെ നേടിയ മോഹൻലാൽ ചിത്രം തന്നെയായ ദൃശ്യത്തിന്റെ ബോക്സ് ഓഫീസ് റെക്കോർഡാണ് പുലിമുരുകൻ തിരുത്തിക്കുറിച്ചത്. തിയേറ്ററുകളിലെ ജനത്തിരക്കനുസരിച്ച് ഈ പോക്ക് തുടരുകയാണെങ്കിൽ ഇനിയും പുതിയ റെക്കോർഡുകൾ കുറിക്കപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല. അതുകൊണ്ട് പുലിമുരുകൻ ഒരു മികച്ച സിനിമയാണോ? അല്ല എന്നുത്തരം പറയാൻ ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടതില്ല. വിനോദമൂല്യം മാത്രം കണക്കിലെടുത്താലും ശരാശരിയിലും താഴെയുള്ള ഒരു ചിത്രമാണ് മലയാളികൾ നൂറ് കോടി നേട്ടത്തിൽ എത്തിച്ചത്. ഒരു സിനിമ ഏത് രീതിയിൽ സൃഷ്ടിക്കണം എന്നത് തീർത്തും അതിന്റെ സ്രഷ്ടാക്കളുടെ സ്വാതന്ത്ര്യമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം പൂർണ്ണമായി അംഗീകരിക്കുന്നു. പക്ഷേ പുലിമുരുകന്റെ ചരിത്ര നേട്ടം മലയാളിയുടെ ആസ്വാദന നിലവാരത്തെക്കുറിച്ച്, രാഷ്ട്രീയ ബോധ്യങ്ങളെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
ഒരു സിനിമയുടെ കലാസൃഷ്ടിയുടെ വിനോദമൂല്യം വിലയിരുത്തപ്പെടുന്നത് ആപേക്ഷികമായാവാം. ഒരാൾക്ക് രസിക്കുന്നത് മറ്റൊരാൾ അംഗീകരിക്കണം എന്നില്ല. പക്ഷേ സംഘടിതമായി ആഘോഷിക്കപ്പെടുന്ന ഒരു ചിത്രം വിനോദമൂല്യം കൊണ്ടെങ്കിലും മുന്നിൽ നിൽക്കുന്നുവെന്ന് എത്ര ശതമാനം ആസ്വാദകർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും? വിനോദ നിലവാരം വിലയിരുത്താനുള്ള അവകാശം പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കാം. സിനിമ ഒരു വ്യവസായമാണ്. വൻ വിജയങ്ങളും സാമ്പത്തിക നേട്ടവും അതിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. പണം വാരിയെറിഞ്ഞ് പണം കൊയ്യുന്ന വിപണന തന്ത്രങ്ങൾക്ക് മേൽ കലാമൂല്യത്തിന്റെ ബാധ്യത ആസ്വാദകന്റെ അവകാശമായി ഇന്നേ വരെ ആരും അംഗീകരിച്ചിട്ടുമില്ല. പക്ഷേ സിനിമ പ്രസരിപ്പിക്കുന്ന ഗുരുതരമായ തെറ്റായ സന്ദേശങ്ങൾ അവഗണിക്കാനാകുന്നതാണോ? സ്ത്രീ വിരുദ്ധത കൊണ്ട്, വംശീയ പരാമർശങ്ങൾ കൊണ്ട് തെറ്റായ ഒരു കൂട്ടം സന്ദേശങ്ങൾ അതിവേഗം വിതരണം ചെയ്തുകൊണ്ടാണ് പുലിമുരുകന്റെ പ്രയാണം എന്നത് ചോദ്യം ചെയ്യപ്പെടാതെ പോകരുത്. ഈ സിനിമ ചരിത്രമാകുമ്പോൾ അത് രേഖപ്പെടുത്തി വെച്ച സ്ത്രീ വിരുദ്ധത കൂടിയാണ് ചരിത്രത്തിൽ ചേരുന്നത് എന്നത് ഗൗരവമായി തന്നെ കാണണം. ആൺകാഴ്ചകളിൽ അഭിരമിച്ചു നടന്ന മലയാള സിനിമയിൽ പുതുതലമുറ പൊരുതി സ്ഥാപിച്ച ലിംഗസമത്വ പ്രതീക്ഷകളെല്ലാം നിഷ്ഫലമാക്കി കളയുന്നുണ്ട് ഈ ബ്രഹ്മാണ്ഡ ചിത്രം.
ഇപ്പോൾ ഇത്തരമൊരു ചിത്രം, പുലിമുരുകൻ പോലൊരു ചിത്രം, അതിൻ്റെ ഗ്രാഫിക്സിൻ്റെയും ആനിമേഷൻ്റെയും മറ്റ് സാങ്കേതിക വിദ്യകളുടെയും ഒക്കെ തന്നെ ചെറിയ വലിയ വർണ്ണശബളിമയും അതുപോലെ തന്നെ ഞെട്ടിക്കൽ ഞെട്ടിക്കൽ ഇന്ന് വലിയ ഒരു ഇതാണ്. സമൂഹത്തിൽ എങ്ങനെ ഞെട്ടിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഭരണാധികാരികളും ഒക്കെ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ശ്രമിക്കട്ടെ. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഞെട്ടിക്കലിലെത്തുമ്പോൾ അതിൻ്റെ ഘട അതിൻ്റെ ഉള്ളടക്കവും അതുപോലെ തന്നെ അതിൻ്റെ ആഖ്യാനവും അതോടൊപ്പം തന്നെ ആസ്വാദകർ എന്ന് പറയപ്പെടുന്ന വലിയ ഫാൻസുകളുടെ അതിനോടുള്ള പ്രതികരണവും ഇതെല്ലാം കൂടി ചേർന്ന ഒരു ത്രികോണം രൂപപ്പെടുന്നുണ്ട്. ആ ത്രികോണത്തിൽ നോക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിൽ ഉള്ള ആഖ്യാനത്തിൽ ഒരു പ്രധാനപ്പെട്ട വശം എന്ന് പറയുന്നത് നരഭോജികളായ പുലികളെ, അത് വരയൻ കടുവ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഒരു മൃഗ വിദഗ്ധനല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷേ കടുവകളെയോ അല്ലെങ്കിൽ പുലികളെയോ പരാജയപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവയെ കൊലപ്പെടുത്തുന്ന ഒരു നായകൻ പുലി മുരുകൻ എന്നാണ് പറയുന്നത്. ഈ മുരുകൻ എന്ന കഥാപാത്രത്തിൻ്റെ പേരും അയാളെ അതിലേക്ക് കൊണ്ടുവരുന്നതിലൊക്കെ തന്നെ ഹിന്ദുത്വ മൂല്യങ്ങളെ വളരെ പ്രകടമായി കൊണ്ടുവരുന്നുണ്ട്.
കാടണിയും കാൽച്ചിലമ്പേ കാനനമൈനേ, കാട്ടുങ്ങാവൽ കാപഴുത്തേ നീ വരുകില്ലേ.
ആണും അവന്റെ ആത്മവിശ്വാസവും തമ്മിലുള്ള പോരാട്ടത്തിൽ പെണ്ണിനൊന്നും ചെയ്യാനില്ല പുലിമുരുകനിലും. പക്ഷേ നിരത്തി നിർത്തിയിരിക്കുന്ന കാഴ്ചവസ്തുക്കളായ സ്ത്രീ കഥാപാത്രങ്ങളെപ്പോലും അടയാളപ്പെടുത്തുന്ന രീതി പുരോഗമന ആശയങ്ങളെയെല്ലാം വെല്ലുവിളിക്കുന്നതാണ്.
വളരെ ബീഭത്സമായ, വളരെ ചരിത്രവിരുദ്ധമായ, വളരെ മനുഷ്യവിരുദ്ധവും പ്രകൃതി വിരുദ്ധവുമായ ഒരാഖ്യാനം.
പുലിമുരുകനിലെ സ്ത്രീ കഥാപാത്രങ്ങളെല്ലാം ലൈംഗിക ഉപകരണങ്ങൾ മാത്രമാകുന്നു. ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ നായകൻ നിലയ്ക്ക് നിർത്തുന്ന നായിക മുതൽ പുരുഷത്വത്തിന്റെ ആകർഷണത്തിൽ കുരുങ്ങി വലയുന്ന ശരീരം മാത്രമായ അയൽക്കാരി വരെ.
പുലിമുരുകൻ്റെ അമ്മാമനൊരു ലാലിൻ്റെ ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടർ വിവാഹം ചെയ്തത് ഒരു കള്ള് ഷാപ്പുകാരിയുടെ മകളെയാണ്. അപ്പോൾ അവർ തമ്മിൽ എപ്പോഴും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുമെന്നാണ് ഈ അമ്മായിയമ്മ കരുതുന്നത്. അത് തടയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ബീഭത്സമായ, അതുപോലെ തന്നെ വളരെ അശ്ലീലവും വളരെ ചരിത്രവിരുദ്ധവും നമ്മളുടെയൊക്കെ ഭാവുകത്വത്തിനും ആധുനികതയുടെ ഇതൊക്കെ. അപ്പോൾ ഇതിലേക്ക് ആളുകൾ വളരെയധികം ഓടിക്കൂടുന്നു എന്നുള്ളതിൽ നിന്ന് യഥാർത്ഥത്തിൽ കേരളീയ സമൂഹത്തിൻ്റെ തന്നെ ഒരു മാനസിക ആരോഗ്യത്തെക്കുറിച്ചാണ് ഞാൻ സംശയിക്കുന്നത്.
ഉപനായകനായി എത്തുന്ന ലാലിന്റെ ഭാര്യയായി എത്തുന്ന കഥാപാത്രത്തിനാകട്ടെ സ്വന്തമായി ശബ്ദം പോലും ഉയർത്താൻ അവകാശമില്ല. പകരം ആണിന്റെ ആസക്തികളെ അടയാളപ്പെടുത്തുന്ന ഒരു ശരീരം മാത്രമായി ആവർത്തിച്ച് അവഹേളിക്കപ്പെടുന്നുണ്ട് താനും. പെണ്ണിനെ ഒരു കലാസൃഷ്ടി ഒരു കുറ്റബോധവുമില്ലാതെ ഈ രീതിയിൽ അടയാളപ്പെടുത്തുന്നത് ആരെ തൃപ്തിപ്പെടുത്താനാണ് എന്ന ചോദ്യത്തിനാണ് ഇനി മറുപടി വേണ്ടത്. താരത്തെ അതിമാനുഷനാക്കാൻ പെണ്ണുടലിന്റെ അടിമ പ്രഖ്യാപനം ആവശ്യമാണോ? അതോ സിനിമ കണ്ട് കൈയടിക്കേണ്ട മലയാളി പുരുഷന്റെ പൊതുബോധം ഇത്രമേൽ വികലമാണോ? പ്രേക്ഷകരുടെ ആസ്വാദന നിലവാരത്തെ ദയനീയമായി രേഖപ്പെടുത്തുന്ന ഈ പ്രവണത ചോദ്യം ചെയ്യേണ്ടത് അവരുടെ തന്നെ ബാധ്യതയാണ് എന്ന് തിരിച്ചറിയാതെയാണ് നമ്മൾ പുലിമുരുകന് കൈയടിച്ചുകൊണ്ടേയിരിക്കുന്നത്.
മനസ്സ് നിറഞ്ഞേ പുഴയിൽ അലകൾ ഉലഞ്ഞേ, മഴയിലലിഞ്ഞേ നീരാവാകേ. കാടണിയും കാൽച്ചിലമ്പേ കാനനമൈനേ, കാട്ടുഞാവൽ കാവഴുത്തേ നീ വരുകില്ലേ.
കനവു നിറച്ചേ ഞാനിൻ ചിറകു നനച്ചേ, കളിയിലൊളിച്ചേ ഞാനീ കാടാകെ.
ഇതെല്ലാം മലയാള സിനിമയിൽ ആദ്യമാണോ എന്ന ചോദ്യമുണ്ടാകാം. അല്ല, സിനിമയിലെ സ്ത്രീവിരുദ്ധത മലയാളിക്ക് അത്രമേൽ പരിചിതമാണ്. കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിച്ചും അശ്ലീല തമാശകൾക്ക് കൈയടിച്ചും നമ്മൾ തന്നെയാണ് അതിനെ പ്രോത്സാഹിപ്പിച്ചത്. പക്ഷേ പുതിയ തലമുറയിലെങ്കിലും മലയാള സിനിമ ആണധികാരത്തിന്റെ അപഹാസ്യത തിരിച്ചറിഞ്ഞ് പെരുമാറി തുടങ്ങിയിരുന്നു. ആ പുരോഗമന പ്രതീക്ഷകളെ കൂടിയാണ് മുരുകൻ തിരിച്ചു നടത്തുന്നത്. നൂറ് കോടി എന്നാൽ കുറഞ്ഞത് ഒരു കോടി പ്രേക്ഷകർ കണ്ടത് എന്നുകൂടി അർത്ഥമുണ്ട് എന്നതാണ് പ്രധാനം. അത്രയും പേർ കൈയടിച്ചു പാസാക്കുന്ന ഈ പിന്തിരിപ്പൻ സമീപനം ചോദ്യം ചെയ്യാൻ ഒറ്റപ്പെട്ടതെങ്കിലും ശക്തമായ ശബ്ദങ്ങൾ ഉയരേണ്ടതുണ്ട് എന്ന് പറയാതെ വയ്യ. പറയാതെ വയ്യ. വീണ്ടും അടുത്തയാഴ്ച.